പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഞ്ച് മാസം മുമ്പ് ഉദ്ഘാടനം ചെയ്ത പാലത്തിൽ വിള്ളൽ എന്നാണ് ഇന്ന് പത്രത്തിലൊരു വാർത്ത വന്നേക്കുന്നത്.
ഏത് പത്രത്തിലാണ്?
ദേശാഭിമാനി പത്രത്തിൽ.
ദേശാഭിമാനി മാത്രമേ കണ്ടുള്ളൂ അല്ലേ?
അതെ, അത് മാത്രമല്ല, ഒരു ബോക്സ് ന്യൂസിൽ പടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് Atal Setu Mumbai trans harbour link. ഇതിലാണ് വിള്ളൽ വീണത്.
മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്നാണ് എൻ്റെ പേര്, എം ടി എച്ച് എൽ എന്നാണ് ചുരുക്കപ്പേരിലാണ് പാലം അറിയപ്പെടുന്നത്.
എന്താണ് സംഭവം?
അല്ല, ഇത് പറയും മുമ്പ് നമുക്ക് ഈ പാലത്തെക്കുറിച്ചൊന്നറിയാം. ഈ പാലം കഴിഞ്ഞ ജനുവരി പന്ത്രണ്ടിനാണ് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. അതായത് ഇങ്ങനെ സമുദ്രത്തിന് മുകളിലൂടെ പോകുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പന്ത്രണ്ടാമത്തെ പാലമാണിത്. അപ്പോൾ ലോകത്ത് ഇതിനു മുമ്പ് ഇതിന് ഇതിനേക്കാളും വലിപ്പമുള്ള പതിനൊന്ന് പാലങ്ങളെ ലോകത്തിലെ വികസിത രാജ്യങ്ങളിലുള്ളൂ. ഇത് ഇരുപത്തി ഒന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ നീളമുള്ള പാലമാണ്.
കടലിൻ്റെ മുകളിൽ കൂടെ
കടലിന് മുകളിലൂടെ ഇരുപത്തേഴ് മീറ്റർ വീതിയിലാണ് ഈ പാലം ഉണ്ടാക്കിയിരിക്കുന്നത്. മധ്യ മുംബൈയിലെ സെബ്രി മുതൽ നവി മുംബൈയിലെ ചിർലെ വരെയാണ് ഈ പാലത്തിൻ്റെ നീളം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പതിനാറ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ, പതിനാറ് കിലോമീറ്റർ അറുന്നൂറ് മീറ്റർ ഈ പാലം പോകുന്നത് കടലിന് മുകളിലൂടെയാണ്. അത് വലിയ എഞ്ചിനീയറിംഗ് വിസ്മയമാണ്. ആ രാത്രി ആ പാലത്തിൻ്റെ വിഷ്വൽസൊക്കെ കാണണം, ലൈറ്റൊക്കെ ഇട്ട് നിൽക്കുന്നത്. കടൽപ്പാലം, കടൽപ്പാലം.
കടൽപ്പാലം അല്ലേ?
അതായത് പതിനാറര കിലോമീറ്റർ ഈ പാലം കടലിലൂടെയാണ് പോകുന്നത്. ഒരു ലക്ഷത്തി എഴുപത്തേഴായിരത്തി തൊള്ളായിരത്തി മൂന്ന് മെട്രിക് ടൺ സ്റ്റീൽ ഈ പാലത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അൻപത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അൻപത്തി മൂന്ന് മെട്രിക് ടൺ സിമൻറ്റാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചത്. അപ്പോൾ ഇത് എത്ര വലിയ ഹ്യൂജ് കൺസ്ട്രക്ഷനാണെന്ന് ആലോചിക്കുക.
അതെ.
എന്നിട്ട് ഓർത്തോ ഓർത്തോപീഡിക് ഡക്ക് എന്നുള്ള ഫോർമാറ്റിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പാലമാണ്. എഴുപത് ഓർത്തോട്രോഫിക് സ്റ്റീൽ ഡഡ്ജ് ഗർഡറുകൾ ഇതിനുണ്ട്. ഇത് ടെക്നിക്കലാണ്. ഇതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങൾ ഒരുപാട് പറയാൻ ഞാൻ എഞ്ചിനീയറല്ല, ടി ജി ആയിരുന്നു പറഞ്ഞത്. ഏതായാലും ഇങ്ങനെ ഈ പാലം വളരെ ഒരുപാട് സവിശേഷതകളുള്ള പാലമാണ്. ഈ പാലം വന്നതോടുകൂടി അതായത് ഒന്നര മണിക്കൂർ എടുക്കുമായിരുന്നു നവി മുംബൈയിൽ നിന്ന് മുംബൈയിലേക്കാൻ. അത് ഇരുപത് മിനിറ്റ് കൊണ്ടെത്താം.
ഒന്നര മണിക്കൂറുള്ള ഈ ട്രാഫിക് പ്രോബ്ലങ്ങളെ കുറയ്ക്കുന്ന സാധനം.
ഇരുപത് മിനിറ്റ് കൊണ്ടെത്താം. അപ്പോൾ നോക്കൂ, വേഗത, അതിവേഗം എത്താൻ പറ്റുന്നു. വേഗതയാണ് ലോകത്തെ ഇന്ന് കുതിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
അതെ
ലോകത്തിൻ്റെ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന വേഗതയാണ്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലുണ്ടായ മാറ്റമാണ്. നിതിൻ ഗഡ്കരി എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ഇങ്ങനെ റോഡുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു.
അതെ,
അശ്വിനി വൈഷ്ണവാണെങ്കിൽ പുതിയ പുതിയ ട്രെയിനുകളും കോച്ചുകളും ഉണ്ടാക്കുന്നു. ചില മന്ത്രിമാരുടെ ജോലി അതൊക്കെ തന്നെയാണ് എന്ന് പറയുന്ന പോലെ അതിൻ്റെ ഭാഗമായി നല്ല റോഡുകൾ, നല്ല പാലങ്ങൾ, മനുഷ്യൻ്റെ സമയം ലാഭിക്കാനുള്ള ഇതുപോലത്തെയുള്ള പാലങ്ങൾ. ഇപ്പോൾ കാശ്മീരിലെ ചെനാബിൽ ലോകത്തിലെ എഞ്ചിനീയറിംഗ് വിസ്മയമായ ഒരു പുതിയൊരു പാലം വരികയാണ്, റെയിൽവേ പാലം.
റെയിൽവേ
എത്ര എത്ര ലക്ഷക്കണക്കിന് ഈ വലുതാണ്, ലക്ഷക്കണക്കിന് ടൺ സ്റ്റീൽ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഈഫൽ ഗോപുരത്തിനേക്കാൾ മുപ്പത് മീറ്റർ കണ്ട് വരും.
അപ്പോൾ അതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ പത്രങ്ങളിലൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള എഞ്ചിനീയറിംഗ് വിസ്മയമാണ് ഈ പാലം. അത് കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അടിസ്ഥാന മേഖല മൊത്തം വികസിപ്പിച്ചുകൊണ്ടിരിക്കും.
എഞ്ചിനീയറിംഗ് വിസ്മയമാണ് ഈ പാലം. അതായത് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ടെക്നോളജി ഉപയോഗിച്ചാണ്. അതുകൊണ്ടാണ് ലോകത്തിലെ ഇതുപോലുള്ള ഏറ്റവും വലിയ പാലങ്ങളിൽ പന്ത്രണ്ടാം സ്ഥാനത്ത് പറയുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞത് ഇതൊരു ചെറിയ പാലം ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞു കളിയല്ല ഈ പാലം ഉണ്ടാക്കാൻ. അതിൻ്റെ മെറ്റീരിയൽ എത്ര സിമെൻറ്റ് ഉപയോഗിച്ചു, എത്ര സ്റ്റീൽ ഉപയോഗിച്ചു, എത്ര വീതിയുണ്ട്, എത്ര നീളമുണ്ട്, എത്ര സ്പാനുകളുണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞു.
അതെ.
അപ്പോൾ ഇതൊരു വലിയ ബൃഹത്തായ പ്രൊജക്റ്റാണ്. ഈ പ്രൊജക്റ്റ് അതിസൂക്ഷ്മമായി പതിനാറര കിലോമീറ്റർ കടലിലൂടെ പോകുന്ന പാലമാണ്.
അതെ.
അപ്പോൾ കരയിലൂടെയല്ല. അപ്പോൾ അതിൻ്റെ ഓരോ മീറ്ററിലല്ല, ഓരോ ഇഞ്ചിലും അങ്ങേയറ്റത്തെ എഞ്ചിനീയറിംഗ് കൃത്യത കൊണ്ടുണ്ടാക്കിയ പാലമാണ്. ഈ പാലത്തിലാണ് വിള്ളൽ വീണു എന്നുള്ള വാർത്ത ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വാർത്ത എങ്ങനെ വന്നു എന്നാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഈ വിവാദം ഉണ്ടായത് എങ്ങനെയെന്ന് പറയാം. മുംബൈയിലെ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ നാനാ പട്ടോൾ എന്നാണ് പേര്, നാനാ പട്ടോലി, അങ്ങനെയും വായിക്കാതെ ഇയാൾ ഈ പാലം സന്ദർശിക്കുന്നു. സന്ദർശിച്ചിട്ട് ഈ പാലത്തിന് വിള്ളലേറ്റു, ഗുരുതരമായ അപകടമാണ്, ആ നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്നതാണ്, കടലിൽ കൂടെ പോകുന്ന പാലമാണ്, വലിയ ആളുകളുടെയും വാഹനങ്ങളുടെയൊക്കെ സുരക്ഷിതത്വത്തിന് ഭീഷണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ എക്സിൽ ഒരു പോസ്റ്റ് ഇടുന്നു. അങ്ങനെയാണ് കോൺഗ്രസ്, മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷനാണ് ഈ വിള്ളൽ വാർത്ത ആദ്യം പുറത്തുവിടുന്നത്. പിന്നീട് പതിനെണ്ണായിരത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബറായിട്ടുള്ള ആഷിഖ് സിംഗ്, ഇയാൾ എക്സൊക്കെ ഉപയോഗിക്കും, എക്സിലെ പ്രധാന സജീവ സാന്നിധ്യമാണ്. ഇയാൾ കോൺഗ്രസിന് വേണ്ടി പ്രോ കോൺഗ്രസ് ക്യാമ്പയിനുകൾ നടത്തുന്ന ആളാണ് ആശിഷ് ആശിഷ് സിംഗ്. ഇയാൾ ഇടുന്നു, അടുത്തൊരു പോസ്റ്റ് ഇടുന്നു, ഫോട്ടോകളൊക്കെ, ആ ഫോട്ടോ നമുക്ക് ഇതിലൂടെ കാണിക്കാം, ഫോട്ടോകളൊക്കെ സഹിതം അടുത്ത പോസ്റ്റ് ഇടുന്നു. ഇത് പിന്നെ അങ്ങോട്ട് വൈറലാവുകയായിരുന്നു, വൈറലാക്കുകയായിരുന്നു. എന്നിട്ട് എന്തിനാ India Today N D N D T വിയും വരെ റിപ്പോർട്ട് ചെയ്തു ഈ വാർത്ത.
ഈ വാർത്ത.
പക്ഷേ ഇത് തമാശ എന്ന് പറഞ്ഞാൽ ആ ഇന്ന് ദേശാഭിമാനി തന്നെ നോക്കൂ, ആ പാ പടം ഒരു ക്ലാരിറ്റി ഇല്ലാതെ വളരെ ചെറുതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ
ആ പടം ഒന്ന് സൂം ചെയ്ത് വലുതാക്കിയാൽ അറിയാം ഇതൊരു പാലമല്ല, ഇതൊരു റോഡാണ്. റോഡിൻ്റെ സൈഡ്, നമ്മൾ റോഡിൻ്റെ സൈഡിൽ ഹൈവേയിലൂടെയൊക്കെ പോകുമ്പോൾ രണ്ട് വശത്തും സ്റ്റീൽ കൊണ്ട് അലൂമിനിയം കൊണ്ടൊരു വേലി പോലെ കെട്ടും.
അതെ
ആ വേലി കെട്ടിയിട്ടുണ്ട്.
അതെ. ഈ
അതൊരു റോഡാണ്, പാലമല്ല.
ആ
കാരണം ഈ പറയുന്ന കൂറ്റൻ പാലത്തിന് ഇതുപോലത്തെ വേലിയല്ല ഉള്ളത്.
ഇത് ശരിക്കും ഒരു ക്രാഷ് ഗാർഡാണ്.
ക്രാഷ് ഗാർഡ് വെച്ചിരിക്കുകയാണ്. ഒരു റോഡിൻ്റെ സൈഡിൽ വെച്ചിരിക്കുന്ന ക്രാഷ് ഗാർഡാണ് ആ ചിത്രത്തിൽ കാണുന്നത്. ആ ക്രാ ഈ വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം, പാലത്തിൽ ക്രാഷ് ഗാർഡ് വെക്കത്തില്ല.
പാലത്തിലൊരിക്കലും അത് വെക്കില്ലല്ലോ.
ഒരു റോഡ് വിണ്ട് കീറിയതിൻ്റെ ചിത്രമാണ് കൊടുത്തിട്ടാണ് പാലത്തിന് പതിനെണ്ണായിരം കോടി രൂപ മുടക്കി നരേന്ദ്രമോദി ഉൽ നിർമ്മിച്ച് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത പാലത്തിൽ വിള്ളൽ വീണു എന്നുള്ള ക്യാമ്പയിൻ നടത്തിയിരിക്കുന്നത്. ഇതെന്താണെന്നറിയോ? ഇത് താൽക്കാലിക സർവീസ് റോഡാണ്.
അതായത് യുൽവെ എന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഈ എം ഡി എച്ച് എൽ എന്ന് പറയുന്ന ഈ പാലത്തിലേക്ക് ഒരു സർവീസ് റോഡ് ഉണ്ടാക്കി, തൽക്കാലത്തേക്ക് ഉണ്ടാക്കിയതാണ്. ആ കോസ്റ്റൽ മേഖലയിൽ മറ്റു റോഡില്ലാത്തതുകൊണ്ട് വളരെ പെട്ടെന്നൊരു സർവീസ് റോഡ് എവിടെ താൽ ടെമ്പററി തൽക്കാലത്തേക്കുണ്ടാക്കിയ ഒരു സർവീസ് സർ പാലമല്ല, സർവീസ് റോഡാണ്.
ആൾക്കാർ ഒരു പാലം, സർവീസ് ഒരു റോഡാണ്.
ഈ സർവീസ് റോഡിൻ്റെ ചിത്രമാണ് ഇവർ ഈ കാമ്പയിൻ ചെയ്തിരിക്കുന്നത്.
ഓ
അത് ആ സർവീസ് റോഡ് തൽക്കാലത്തേക്ക് ഉണ്ടാക്കിയ പെർമനൻറ്റ് സ്ട്രക്ചറല്ല, തൽക്കാലത്തേക്ക് അവിടേക്ക് ഈ പാലത്തിലേക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള സമയത്ത് എത്തിച്ചേരാനും മറ്റും ഉണ്ടാക്കിയ താൽക്കാലിക റോഡിലെ ടാറിൽ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള മഴയുടെ ഭാഗമായി വിള്ളലുണ്ടാക്കി.
ആ
അതെടുത്തിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്?
ഈ പറയുന്ന പാലത്തിൽ
പാലത്തിൽ വിള്ളൽ വീണു, നരേന്ദ്രമോദി രാജിവെക്കണം. അത് നോക്കൂ, നമ്മളിത് ഇത് വെറുതെ തമാശയായി കണ്ടത്. കാരണം ഈ ഒന്ന് ഒരാൾ ഒരു ഫോട്ടോ ഇടുന്നു, അതൊരു യൂട്യൂബർ ധ്രുവറാത്തിയെ പോലെയുള്ള ആളാണ്, ആശിഷ് സിംഗ് എന്ന് പറഞ്ഞ ഒരാൾ ഏറ്റെടുക്കുന്നു, അത് പിന്നീട് പല ആളുകൾ ഏറ്റെടുക്കുന്നു, അങ്ങനെ ഇത് വൈറലാവുന്നു.
വൈറലാക്കുന്നു അല്ലേ?
ഒടുവിൽ സ്ഥലത്ത് പോയി നോക്കുക പോലും ചെയ്യാതെ ഈ യൂട്യൂബുകളിൽ വന്ന സാധനം വെച്ചിട്ട് രാജ്യത്തെ രണ്ട് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഇന്ത്യ ടുഡേയും ടൈംസ് നൗവും വരെ ആ വിഷ്വൽസ് എടുത്തിട്ട് വാർത്ത ചെയ്തു. ഒരു റിപ്പോർട്ടറെ അയച്ച് അവർക്ക് ആ വാർത്ത ചെയ്താൽ ഈ സ്ഥിതി മാറുമായിരുന്നു.
അതെ,
അതിനുശേഷം അതുകൊണ്ടാണ് ഈ ഇന്ത്യ ടുഡേക്കും ടൈംസ് നൗവിനും അക്കടി പറ്റി. അവർ പിന്നെ അതിൻ്റെ ഫോളോ അപ്പ് ചെയ്തിട്ടില്ല, നിർത്തി.
നിർത്തി
പക്ഷേ ഇപ്പോൾ ദേശാഭിമാനി ഇവിടെ ചെയ്തിരിക്കുന്നു ഇങ്ങനെയുള്ള Narendra Modi, B J P, N D A വിരുദ്ധ ഹാൻഡിലുകളിൽ ഇതിങ്ങനെ തത്തിക്കളിക്കുകയാണ്. ഇതിൻ്റെ നിജസ്ഥിതി അറിയാതെ ആളുകളെല്ലാം കണ്ടില്ലേ, പതിനെണ്ണായിരത്തിൻ്റെ പാലം മോഡി ഉണ്ടാക്കിയിട്ട് അഞ്ച് മാസം കഴിയും മുമ്പ് പൊളിഞ്ഞ് പൊട്ടിക്കേറിയത്, പൊളിഞ്ഞ് വിള്ളൽ വീണു എന്നുള്ളത് പാലം പൊളിഞ്ഞു എന്നായിരിക്കും കഥ വരാൻ പോകുന്നത്.
അത് പൊട്ടി പൊളിഞ്ഞ്
അപ്പോൾ മോദി ഉദ്ഘാടനം ചെയ്ത പാലാരിവട്ടം പാലം എന്നും പറഞ്ഞ് KERALA ത്തിലെ സഖാക്കന്മാരിന് ക്യാപ്സൂൾ ഇറക്കും.
ആ
പക്ഷേ ഈ കഥ പൊളിഞ്ഞു പോയി സഖാക്കളെ. ഇതൊരു അപ്രോച്ച് റോഡാണെന്നും ഈ അപ്രോച്ച് റോഡ് താൽക്കാലികമായി ഉണ്ടാക്കിയതാണെന്നും അതിൻ്റെ പടമെടുത്തിട്ട് മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് അധ്യക്ഷനായ നാനാ പട്ടോളി തുടങ്ങി വെച്ച ഒരു വികൃതിയാണിതെന്നും വ്യക്തമായി കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ നിസ്സാരമായി കാണണ്ട. നമ്മുടെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ എന്തെല്ലാം കാമ്പയിനുകളാണ് നടന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടിത് നടക്കുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തൊക്കെ നടന്നു? ഓ, ആ സംവരണം എടുത്തു കളയും, ഭരണഘടന മാറ്റിക്കളയും എന്നൊക്കെ പറഞ്ഞ് നടത്തിയ ആ ഇൻറ്റൻസീവായിട്ട് നടത്തിയ കാമ്പയിൻ്റെ മറ്റ്
അതായത് ഓരോ സംസ്ഥാനത്തും ഓരോ രീതിയിലായിരിക്കും അത് നടത്തിയല്ലേ?
അതെ മറ്റൊരു രൂപമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് അവർ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. പച്ചക്കള്ളം പ്രചരിപ്പിച്ച് ഒരു സർക്കാർ വിരുദ്ധ തരംഗമുണ്ടാക്കുക എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയൊരു അവസ്ഥയാണ് കാണുന്നത്. നമ്മൾ നോക്കൂ, ഇപ്പോൾ നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു. രാജ്യത്ത് ആദ്യമായിട്ടാണോ ചോദ്യപേപ്പർ ചോരുന്നത്? എത്രയോ പരീക്ഷകളുടെ എത്രയോ പരീക്ഷകളുടെ ചോദ്യപേപ്പർ ചോർന്നിട്ട് അത് പ്രധാനമന്ത്രിയല്ലോ പരീക്ഷാ പേപ്പർ ഉണ്ടാക്കുകയും അതിന് മുകളിൽ കാവലിരിക്കുകയും ചെയ്യുന്നത്. ഒരു സിസ്റ്റത്തിൽ കുഴപ്പങ്ങളുണ്ടാവും. നമ്മൾ കണ്ടു നോർത്ത് ഇന്ത്യയിലൊക്കെ കോപ്പി അടിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് എൻട്രൻസ് പരീക്ഷകൾക്കൊക്കെ വലിയ കർശന പരിശോധന നടക്കുന്നത്? സ്ത്രീകളുടെ അടിവസ്ത്രത്തിൽ ബ്രാ ഉപയോഗിക്കുന്നവരുടെ പോലും മെറ്റൽ ഹുക്കുകളുണ്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എന്തുകൊണ്ടാണ്? ഹൈടെക് ആയിട്ടുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് കോപ്പിയടി വരെ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട്.
കോപ്പിയടി സംവിധാനം.
ഇതൊക്കെ സർക്കാരിൻ്റെ വീഴ്ചയാണ്.
ഒരിക്കലും.
നമ്മളൊരിക്കൽ മുമ്പൊരിക്കൽ ഒരു വീഡിയോ കണ്ടിരുന്നു. കുട്ടികൾ പരീക്ഷ എഴുതുന്നു, പരീക്ഷ എഴുതുന്ന ആ കെട്ടിടത്തിൻ്റെ മതിൽ വഴിയൊക്കെ പേരൻസ് കയറിയിട്ട് ഉത്തരം പറഞ്ഞു കൊടുക്കുന്നു.
അതെ,
ഇതൊക്കെ കാലങ്ങളായി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ഇതൊക്കെ ശരിയാണെന്നല്ല, ശരിയല്ല ശരിയല്ല എങ്കിൽ പോലും ഇത് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ച ഇതുമായി ബന്ധപ്പെട്ട ഒരു പെൺകുട്ടി ഹൈക്കോടതി പോയി ഹൈക്കോടതി പോയി കൊടുത്ത ഡോക്യുമെൻറ്റ്സ് മുഴുവൻ വ്യാജമായിരുന്നു. കോടതി, അലഹബാദ് ഹൈക്കോടതി ആ പെൺകുട്ടിയെ ഓടിച്ചു. ഇങ്ങനെ ഇങ്ങനൊരു സംഭവം ഉണ്ടായി. മലയാള മാധ്യമങ്ങളിൽ വന്നിട്ടില്ല. ഈ പരീക്ഷാ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ജനതാദൾ ആർ ജെ ഡിയുടെ നിതീഷ് തേജസ്വി യാദവിൻ്റെ അടുത്ത സുഹൃത്തായ ഒരാളാണ് ഇതിൻ്റെ പിന്നിലുള്ള പങ്കാളി എന്നുള്ള വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്.
ഇല്ല, അറിഞ്ഞിട്ടില്ല.
എന്തിനേറെ ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത നമ്മുടെ ചാനലുകളിലൊന്നും ഇതുവരെ വന്നിട്ടില്ലല്ലോ. ഇപ്പോൾ സർക്കാർ public examination prevention of unfair means, അതായത് പേ ആൻറ്റി പേപ്പർ ലീക്ക് ലോ കൊണ്ടുവന്നിരിക്കുക. പരീക്ഷാ പേപ്പറുകൾ സംബന്ധിച്ച് അത് അനാശാസ്യമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് തടയാനുള്ളൊരു നിയമം ഇന്നിപ്പോൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തു. Anti paper anti paper leak law എന്നാണ് അതിൻ്റെ പേര്.
അത് ഫെബ്രുവരിയിലെങ്ങാനും ആ കൊടുത്തില്ല
ഗസറ്റ് വിജ്ഞാപനം ചെയ്തു. എത്ര ചാനലുകളിൽ ഇത് വാർത്തയായിരുന്നുണ്ട്? ഇപ്പോൾ നമ്മളിത് പറയുന്ന സമയത്ത് നമ്മളിതിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് ശനിയാഴ്ച പന്ത്രണ്ടേ കാലിനാണ്. ഈ പന്ത്രണ്ടേ കാല് വരെ നമ്മുടെ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മലയാളത്തിൽ ഒരു മാധ്യമത്തിലും ഏഷ്യാനെറ്റാണ് നമ്മൾ വെക്കുന്നത്, അതിൽ നമ്മൾ കണ്ടിട്ടില്ല.
ഇതുവരെ ഒരു.
ആൻറ്റി പേപ്പർ ലീക്ക് ലോ എന്നുള്ള ഒരു നിയമം കേന്ദ്ര സർക്കാർ പ്രത്യേക ഗസറ്റ് വഴി ഇന്നലെ വിജ്ഞാപനം ചെയ്തു. അതുപ്രകാരം ഏതെങ്കിലും പരീക്ഷാ പേപ്പർ ചോർത്ത ചോർച്ച ഉൾപ്പെടെയുള്ള മാൽ പ്രാക്ടീസ് നടത്തിയാൽ പത്ത് വർഷം തടവ് ശിക്ഷയാണ് വ്യവസ്ഥ ചെയ്തത്. വലിയ വലിയ തോതിൽ വാർത്തയാക്കേണ്ട കാര്യമല്ലേ, ചർച്ചയാവേണ്ടതല്ലേ?
അതെ അതെ. പിന്നെ
പക്ഷെ അത് വാർത്തയല്ല.
ഈ ഏജൻസി ഇതിനകത്ത് പങ്കെടുക്കുമെങ്കിൽ അവർക്ക് ഒരു കോടി രൂപ വരെ പിഴ ചുമത്താമെന്നും അതിനകത്ത് പറയുന്നുണ്ട്.
അതെ അതെ അത് ഞാൻ ഈ നിയമത്തിൻ്റെ ശിക്ഷ മാത്രമാണ് പറഞ്ഞത്, മറ്റേ പീനൽ ആക്റ്റാണ് പറഞ്ഞത്.
ആ ആ
ജയിലിൽ പോകണം പത്ത് വർഷം. അതിനുള്ള നിയമം ഇന്നലെ പാസ്സാക്കി.
ഇതൊക്കെ നമ്മളറിയുന്നില്ല.
എക്സ്ട്രാ അസാധാരണ ഗസറ്റ് വഴി കേന്ദ്ര സർക്കാർ ഇന്നലെ വിജ്ഞാപനം ചെയ്തു. അത് ഇന്നത്തെ എല്ലാ പത്രങ്ങളും നമ്മുടെ മുന്നിൽ ഇരിപ്പുണ്ട്. ഏതെങ്കിലും പത്രത്തിൽ വാർത്തയുണ്ടോ?
ഇല്ല,
ഏതെങ്കിലും ചാനലിൽ വാർത്തയുണ്ടോ?
വന്നിട്ടില്ല.
Anti paper leak law Narendra Modi സർക്കാർ ഇന്നലെ അസാധാരണ ഗസറ്റ് വഴി പുറത്തെടു പുറത്തിറക്കിയതാണ്. അതൊന്നും വാർത്തയല്ല. ഏതോ ഒരു ഊള ഒരു ഒരു അയാളുടെ സ്വാർത്ഥ താല്പര്യം വെച്ച് ഒരു മൊബൈൽ ഫോൺ വെച്ച് ഒരു റോഡിൻ്റെ പടം എടുത്തിട്ട് അത് ക്രാക്കാണെന്ന് പറഞ്ഞിട്ട് അത് അടൽ സേതു ആണെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടാൽ അത് രാജ്യത്ത് ഇങ്ങ് KERALA ത്തിൽ, ഇന്ത്യയുടെ ഇങ്ങേ അറ്റത്ത് പാവയ്ക്ക പോലെ നടക്കുന്ന KERALA ത്തിലെ ദേശാഭിമാനി വരെ വാർത്തയാക്കും. ഇതാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഒരു മാധ്യമ സംസ്കാരം. അപ്പോൾ ഇത് ആളുകൾ തിരിച്ചറിയുന്നൊക്കെയുണ്ട്. പക്ഷേ എന്നാലും തിരിച്ചറിയാത്ത ആളുകളുടെ എണ്ണം വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവരെ അതവരെയാണ് ദുർവൃത്തിമാർ സ്വാധീനിക്കുന്നത്, അവരെയാണ് ദേശാഭിമാനി സ്വാധീനിക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവർ വാ തുറന്നാൽ ക്യാപ്സൂളുകൾ മാത്രമേ പുറത്തു വരുള്ളൂ. ഏതായാലും പരീക്ഷാ ചോർച്ച എന്ന് പറയുന്നത് അതീവ ഗൗരവമുള്ള വിഷയമാണ്. വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്നതാണ്. ഒരു പരീക്ഷയും നടത്തുന്നത് പ്രധാനമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ അല്ല, അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ്. അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇതിനകത്തൊക്കെ ഒരുപാട് രാഷ്ട്രീയമുണ്ട്. സർക്കാരിനെതിരെ ഒരു ബഹളം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ രാജ്യത്ത് കലാപം ഉണ്ടാകും. ടി ജിയുമായിട്ടുള്ള നമ്മുടെ ഒരു വർത്തമാനത്തിൽ പറയുന്നത് രാജ്യത്ത് കലാപം ഉണ്ടാകും. കലാപത്തിന് ആദ്യം അവർ ഉപയോഗിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളെ ആയിരിക്കും. നോക്കൂ, ഇതിനു മുമ്പ് എത്രയോ പരീക്ഷാ പേപ്പറുകൾ ചോർച്ചയുണ്ടായി.
കൃത്യ കൃത്യമായിട്ട്
പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്ക്, പാർലമെൻറ്റിലേക്കൊന്നും വിദ്യാർത്ഥി മാർച്ചുണ്ടായിട്ടില്ല. വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് ആ കലാപം ഇവിടെ തുടങ്ങി വെക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് അടൽ സേതുവിൻ്റെ കാര്യത്തിലാണെങ്കിലും നീറ്റ് പരീക്ഷയുടെ കാര്യത്തിലാണെങ്കിലും എൻ ഡി എക്കെതിരെയാണെങ്കിലും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കെതിരെയാണെങ്കിലും എൻ ഡി എ അല്ല ആണെങ്കിലും ഇത്തരം വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നത്.
ഏജൻസി.
അവർ കലാപം തുടങ്ങിക്കഴിഞ്ഞു. വിദ്യാർത്ഥികളാണ് കരുക്കൾ. ഇനി ഇതെങ്ങോട്ട് പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.